തൃക്കടീരി കീഴൂരിൽ സഹോദരങ്ങളെ ഇടിക്കട്ട കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. തൃക്കടീരി സ്വദേശികളായ രാധാകൃഷ്ണൻ എന്ന കത്തിരാധ, നിഖിൽ, സൗരത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം. സാമ്പത്തിക ഇടപാടിനെ തുടർന്നുണ്ടായ തർക്കത്തിലാണ് സഹോദരങ്ങളായ എരിക്കുംപുറം വീട്ടിൽ സതീഷ് കുമാർ, സന്ദീപ് എന്ന സുകുമാരൻ എന്നിവർക്ക് ഇടിക്കട്ട ഉപയോഗിച്ചുള്ള അക്രമത്തിൽ പരിക്കേറ്റത്. കേസിലെ മുഖ്യപ്രതിയായ കത്തിരാധ എന്നറിയപ്പെടുന്ന കീഴൂർ മനപ്പടി സ്വദേശി ഇരഞ്ഞിക്കളം വീട്ടിൽ മുപ്പത്തേഴ് വയസ്സുകാരനായ രാധാകൃഷ്ണന് സുകുമാരൻ പണം കൊടുത്തിരുന്നു. ഇതു തിരിച്ചു ചോദിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരും ഫോണിൽ വിളിച്ച് പരസ്പരം തർക്കമുണ്ടായിരുന്നു. തുടർന്ന് സഹോദരൻ സതീഷ് കുമാറിനൊപ്പം വന്ന സുകുമാരനെ രാധാകൃഷ്ണനും സുഹൃത്തുക്കളും തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതി. സംഭവത്തിൽ സുകുമാരന് നെറ്റിയിലും കഴുത്തിലും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇടിക്കട്ട ഉപയോഗിച്ചുള്ള അക്രമത്തിൽ നെറ്റിയിലെ എല്ലിനും പൊട്ടലുണ്ട്. സംഭവത്തിൽ അഞ്ചു പേർക്കെതിരെയാണ് cherpulassery പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇതിൽ കത്തിരാധ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ബുധനാഴ്ച വൈകിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃക്കടീരി മേലൂർ ചെമ്പൻകുന്നത്ത് വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള സൗരത്ത്, കീഴൂർ മനപ്പടി കരിയാട്ടിൽ വീട്ടിൽ പതിനെട്ട് വയസ്സുകാരൻ നിഖിൽ എന്നിവരാണ് പിടിയിലായ മറ്റു പ്രതികൾ. കത്തിരാധ എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണനെതിരെ കൊലപാതകം, വധശ്രമം, മോഷണം, പിടിച്ചുപറി തുടങ്ങി പന്ത്രണ്ട് കേസുകൾ നിലവിലുള്ളതായും പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് cherpulassery പോലീസ് അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.